കാലം മായ്ക്കാത്ത ഇതിഹാസ സമരനായകന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അണയാത്ത അഗ്നിയായി. രചന Rudran variyath, ആലാപനം അജിത്ത് വടക്കൂട്ട്. തീനാളങ്ങളുയർന്നു ജ്വലിച്ച താരകം കത്തിത്തീരുമ്പോൾ നിൽക്കും സാഗരപടയായി ഞങ്ങൾ ആവേശത്തിൻ തീയണയാ. തീനാളങ്ങളുയർന്നു ജ്വലിച്ച താരകം കത്തിത്തീരുമ്പോൾ നിൽക്കും സാഗരപടയായി ഞങ്ങൾ ആവേശത്തിൽ തീയണയാ. കുഴിമാടത്തിൽ കൊടിയുമുയർത്തി കൂടുതലാവേശത്തോടെ കൂട്ടം ചേർന്നു വിളിക്കും ഞങ്ങൾ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ഇനിയും കാലമതോർക്കും നിന്നുടെ ഇതിഹാസത്തിൻ സമരകഥ. ഇവിടെയുറങ്ങും VS എന്നും ഇടതിൻ ശക്തിക്കാവേശം. ഇനിയും കാലമതോർക്കും നിന്നുടെ ഇതിഹാസത്തിൻ സമരകഥ. ഇവിടെയുറങ്ങും VS എന്നും ഇടതിൻ ശക്തിക്കാവേശം. തീനാളങ്ങളുയർന്നു ജ്വലിച്ച താരകം കത്തിത്തീരുമ്പോൾ നിൽക്കും സാഗരപടയായി ഞങ്ങൾ ആവേശത്തിൻ തീയണയാൻ, ആവേശത്തിൻ തീയണയാൻ.